നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. തായ്‌വാൻ തർക്കത്തിന്റെ പേരിൽ ചൈനയുമായി യു എസ് യുദ്ധത്തിലേർപ്പെട്ടാൽ ഈ സാഹചര്യത്തിൽ ജപ്പാനും ഓസ്ട്രേലിയയും വഹിക്കുന്ന പങ്ക് വ്യക്തമാക്കാൻ പെന്റഗൺ രാജ്യത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തിയതായി റിപ്പോർട്ട്. യുദ്ധത്തിൽ സഖ്യകക്ഷികളുടെ പങ്കിനെക്കുറിച്ച് അമേരിക്ക വ്യക്തത തേടുമ്പോൾ ഇക്കാര്യത്തിൽ മുൻകൂട്ടി സൈന്യത്തെ നിയോഗിക്കില്ലെന്ന് ഓസ്ട്രേലിയ പ്രഖ്യാപിച്ചു. സമയമാകുമ്പോൾ തങ്ങളുടെ പങ്ക് തീരുമാനിക്കുമെന്ന് ഓസ്ട്രേലിയ അറിയിച്ചിട്ടുണ്ട്. പ്രതിരോധ വ്യവസായ മന്ത്രി പാറ്റ് കോൺറോയാണ് ഓസ്ട്രേലിയയുടെ നിലപാട് വ്യക്തമാക്കിയത്. ടൂറിസം രംഗത്തെ വളർച്ചയ്ക്ക് ചൈനീസ് സന്ദർശകരെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ കൈകോർത്ത രാജ്യങ്ങൾ. ചൈനീസ് സഞ്ചാരികളെ ഓസ്ട്രേലിയയിലേക്ക് ആകർഷിക്കുന്നതിനായി ആന്റണി ആൽബനീസ് ആരംഭിക്കുന്ന പുതിയ ടൂറിസം ക്യാമ്പയിന് ചൈനീസ് നടൻ യു ഷി നേതൃത്വം നൽകും. ഓസ്ട്രേലിയ സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ചൈനയാണ് നിലവിൽ രണ്ടാം സ്ഥാനത്ത്. ചൈനയിലെ സ്കൈ സ്കാനർ പോലെയുള്ള ജനപ്രിയ ബുക്കിംഗ് സൈറ്റുകളുടെ ഉടമസ്ഥരായ ട്രിപ്പ് ഡോട്ട് കോം ടൂറിസവും ഓസ്ട്രേലിയയും തമ്മിലുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുന്നതിന് പ്രധാനമന്ത്രി മേൽനോട്ടം വഹിക്കും. കൂടാതെ ചൈനയിൽ സംപ്രേഷണം ചെയ്യുന്നതിനായി പുതിയ ടൂറിസം പരസ്യ ക്യാമ്പയിനും അദ്ദേഹം അനാച്ഛാദനം ചെയ്യും. ഓസ്ട്രേലിയയും യു എസും തമ്മിലുള്ള പ്രധാന സൈനിക അഭ്യാസങ്ങൾ നിരീക്ഷിക്കാൻ ചൈന ഒരുങ്ങുന്നതായി പ്രതിരോധ വകുപ്പ്. ഓസ്ട്രേലിയയും യു എസും തമ്മിലുള്ള ഏറ്റവും വലിയ ഉഭയകക്ഷി ഡ്രില്ലാണ് ടാലിസ്മാൻ സബ് ഡ്രിൽ. പത്തൊൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പതിനായിരം ഉദ്യോഗസ്ഥർ ഇതിൽ പങ്കെടുക്കും. ഇത്തവണ പാപ്പുവ ന്യൂ ഗിനിയ ആദ്യമായി ഈ അഭ്യാസത്തിന്റെ ഒരു ഭാഗത്തിന് ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ സൈനിക അഭ്യാസങ്ങളിൽ ചിലത് ചൈനീസ് കപ്പലുകൾ നിരീക്ഷിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. ചൈനയുടെ ഇത്തരം നീക്കങ്ങൾ ഓസ്ട്രേലിയ നിരീക്ഷിക്കുമെന്നും അതിനനുസരിച്ച് അഭ്യാസങ്ങൾ ക്രമീകരിക്കുമെന്നും പ്രതിരോധ വ്യവസായ മന്ത്രി പാറ്റ് കോൺറോയ് വ്യക്തമാക്കി. ഓസ്ട്രേലിയ ഇന്ത്യ ബന്ധം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ വർഷത്തെ മൈത്രി ഗ്രാന്റുകൾ, ഫെലോഷിപ്പുകൾ, സ്കോളർഷിപ്പുകൾ എന്നിവയുടെ മുപ്പത്തിനാല് സ്വീകർത്താക്കളെ ഓസ്ട്രേലിയ വിദേശകാര്യമന്ത്രി പെന്നി വോങ് പ്രഖ്യാപിച്ചു. Centre for Australia India Relations നിയന്ത്രിക്കുന്ന മൈത്രി ഗ്രാന്റുകൾ സാങ്കേതിക വിദ്യ, ബിസിനസ്, വിദ്യാഭ്യാസം, സംസ്കാര സംസ്കാരം എന്നിവയിലുടനീളം ഇന്ത്യയുമായുള്ള കൂടുതൽ കൈമാറ്റത്തിനും സഹകരണത്തിനും പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ ഉള്ളവയാണ്. പ്രതിരോധം, വ്യാപാരം, വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യ എന്നിവയുൾപ്പെടെ ഇരു രാജ്യങ്ങളുടെയും ഭാവിക്ക് നിർണായകമായ മുൻഗണനാ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരണം ശക്തിപ്പെടുത്തുകയാണ് എന്ന് മന്ത്രി അറിയിച്ചു.
കുട്ടികൾക്കെതിരായ ലൈംഗിക ദുരുപയോഗത്തിൽ അന്വേഷണം നേരിടുന്ന ജോഷുവ ഡെയിൽ ബ്രൗണിനെതിരെ ഇതിനു മുൻപും പരാതി ഉയർന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ട്. കുട്ടികൾക്ക് നേരെ നടത്തിയ അക്രമത്തിൽ ഇയാൾക്ക് നേരെ മറ്റൊരു കേന്ദ്രം മുൻപ് അന്വേഷണം നടത്തിയിരുന്നു. നിലവിൽ എട്ട് ഇരകളുമായി ബന്ധപ്പെട്ട് എഴുപത് കുറ്റങ്ങളാണ് ബ്രൗണിനെതിരെ ചുമത്തിയിരുന്നത് ചുമത്തിയിരിക്കുന്നത്. ബ്രൗണിന്റെ മുൻ തൊഴിലുടമയായ ജി എയ്റ്റ് എഡ്യൂക്കേഷൻ രണ്ട് സംഭവങ്ങൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. വൃദ്ധ ദമ്പതികൾക്കിടയിലേക്ക് മെൽബണിൽ നിയന്ത്രണം വിട്ട കാറിടിച്ച് കയറിയുണ്ടായ അപകടത്തിൽ ഇരുവർക്കും ദാരുണാന്ത്യം. കൊച്ചുമകനോടൊപ്പം നഗരത്തിന്റെ കിഴക്കുള്ള വന്തിർണ സൗത്തിലെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ നിയന്ത്രണം വിട്ട വാഹനം ഇവരെ തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. അറുപത് വയസ്സുള്ള സ്ത്രീ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയും ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഇവരുടെ ഭർത്താവിന്റെ മരണം പിന്നീട് സ്ഥിരീകരിക്കുകയുമായിരുന്നു. ഇവരുടെ കൊച്ചുമകൻ തുടർന്ന് അപകടത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിക്ക് വീണ്ടും കത്തെഴുതി മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് കത്തിൽ ആവശ്യപ്പെടുന്നു. വധശിക്ഷ പതിനാറിന് നടപ്പാക്കുമെന്ന് അറിയുന്നുവെന്നും ഉടൻ ഇടപെടണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു. പാലക്കാട് സ്വകാര്യ ആശുപത്രിയിൽ മരണമടഞ്ഞ അൻപത്തിയേഴ് വയസ്സുകാരന്റെ സമ്പർക്ക പട്ടിക തയ്യാറാക്കിയതായി ആരോഗ്യവകുപ്പ്. നാൽപ്പത്തി ആറ് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. സി സി ടി വി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിച്ചു വയോധികന്റെ റൂട്ട് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. തിരുവള്ളൂരിൽ ട്രെയിൻ അപകടമുണ്ടായതിന് പിന്നിൽ അട്ടിമറി ശ്രമമെന്ന് സംശയം. ഗുഡ്സ് ട്രെയിൻ തീപിടിച്ച് അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം നൂറ് മീറ്റർ അകലെ ട്രാക്കിൽ വിള്ളൽ കണ്ടെത്തിയതായാണ് സംശയങ്ങൾക്ക് വഴിവെച്ചത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.